നമസ്കാരം. ഞാനിപ്പം പറയാൻ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ദിവസം OPയിൽ വന്ന ഒരു 45 വയസ്സായ ഒരു ലേഡിയെക്കുറിച്ചാണ്. അവരെൻ്റെ അടുത്തേക്ക് വന്നത് സന്ധികളിൽ വേദനയും നീരും ഒക്കെ ആയിട്ടാണ്. പ്രധാനമായി കൈയുടെ ജോയിൻസിന് കാൽമുട്ടുകളിലും വേദനയും നീരുമായിട്ടാണ് അവർ വന്നത്. പക്ഷെ അവരുടെ ഹിസ്റ്ററി ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടെ വിശദമായിട്ട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ കുറേ കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവർക്ക് 10 വർഷം മുന്നേ തന്നെ കണ്ണിൽ വരൾച്ച എന്ന് പറഞ്ഞ ലക്ഷണമായിട്ടാണ് തുടങ്ങിയത്. അവർക്ക് പ്രധാനമായും അനുഭവപ്പെട്ടത് കണ്ണിൽ മണൽ വാരി എറിഞ്ഞ പോലെ തോന്നുക, അല്ലെങ്കിൽ കരട് പോയ പോലെ തോന്നുക. ഈ ബുദ്ധിമുട്ടിനെ കൊണ്ട് അവർ പലതവണ കണ്ണ് ഡോക്ടറിനെ സമീപിച്ചിട്ടുണ്ട്. കണ്ണ് ഡോക്ടേഴ്സ് അവർക്ക് ലൂബ്രിക്കേറ്റിംഗ് ഐ ഡ്രോപ്സ്, അതായത് കണ്ണുനീർ തുള്ളിയുടെ മരുന്നുകൾ പലതവണ എഴുതി കൊടുത്തിട്ടുണ്ട്. 3 മാസക്കാലത്തിലധികം അവർക്കത് ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. ചില അവസരങ്ങളിൽ അവർക്ക് കണ്ണിന് ചൊറിച്ചിലും അതുപോലെ ചെറിയ ചുമപ്പും വേദനയൊക്കെ അനുഭവപ്പെട്ടിട്ട് വേറെയും ഡ്രോപ്സ് ഒറ്റിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു കാര്യം അവർ പറഞ്ഞു. പിന്നീടൊരു 7 വർഷം മുൻപ് അവർക്ക് വായിലെ ഉണക്കം, അതായത് വരണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ, ചപ്പാത്തി, പുട്ട് എന്ന ഭക്ഷണങ്ങളെല്ലാം കഴിക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് വരൾച്ച, കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യം വേണ്ടി വരുന്നതായിട്ട് അവർ ശ്രദ്ധിച്ചു. പല്ലുകൾ പെട്ടെന്ന് പെട്ടെന്ന് കേട് വന്ന് പോവുകയാണ്. പല്ലിൻ്റെ ഡോക്ടറിനെ സമീപിക്കേണ്ടി വന്നു. പല്ലിൽ പലതവണ ഫില്ലിങ് ചെയ്യേണ്ടി വന്നു. റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ്, അതായത് RCT ചെയ്യേണ്ടി വന്നു. ഒന്നോ രണ്ടോ തവണ അവർക്ക് ഇവിടെ കവിളിൻ്റെ സൈഡിൽ ഉമിനീർ ഗ്രന്ഥി മാറി മാറി വേദനയും നീരോടുകൂടി അവർക്ക് വന്നിട്ടുണ്ട്. എല്ലാ തവണയും അവർ ജനറൽ ഫിസിഷ്യനെ കാണുകയും ആൻറ്റിബയോട്ടിക്സ് മുതലായ വേദനയുടെ ഗുളികകളും കഴിച്ച് ഒന്നോ രണ്ടോ ആഴ്ചക്കകം അതെല്ലാം മാറിപ്പോയിട്ടുമുണ്ട്. ഇപ്പോൾ അവരുടെ പ്രധാന പ്രശ്നം അവർക്ക് സന്ധികളിൽ വേദനയാണ്. കാൽമുട്ടിന് വേദനയും നീരും കാരണം അവർക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പം 1 മണിക്കൂറിൽ കൂടുതൽ അവർക്ക് വേദനയും സ്റ്റിഫ്നെസ്സും അനുഭവപ്പെടുന്നുണ്ട്. കൈകൊണ്ട് അവർക്ക് ജോലികളൊന്നും രാവിലെ ചെയ്യാൻ പറ്റുന്നില്ല 1 മണിക്കൂർ നേരത്തേക്ക്. അതല്ലാതെ അവരെ പരിശോധിച്ചപ്പോൾ നമ്മൾ കണ്ടത് അവരുടെ കാലിൽ ചുമന്ന പുള്ളിക്കുത്ത് പോലത്തെ പാടുകളുണ്ടായിരുന്നു. എന്ത് അസുഖത്തെയാണ് പറ്റിയാണ് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ സാധാരണയായി റുമറ്റോളജിയിൽ നമ്മൾ ഡ്രൈ ഡിസീസ് എന്നാണ് വിളിക്കുന്നത്. അതിൻ്റെ വേറൊരു പേരാണ് sjogren's syndrome, primary Sjogren's syndrome. എന്തുകൊണ്ടാണ് ഈ അസുഖത്തെപ്പറ്റി നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഒരു പ്രിവലൻസ് പറയുകയാണെങ്കിൽ, കണക്കെടുക്കുകയാണെങ്കിൽ 100-ൽ ഒരാൾക്ക് ആവറേജ് ഈ അസുഖം ഉണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ലേഡിയോട് വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ഇവർക്ക് വേറെയും ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇവർക്ക് വരൾച്ച വായിക്കും കണ്ണിനും മാത്രമല്ല, അവർക്ക് യോനി ഭാഗത്തുണ്ടായിരുന്നു. പക്ഷെ അവർ പറയാൻ മടിച്ചിട്ടാണ് ഇതുവരെ ആരോടും പറയാതിരുന്നത്. അതല്ലാതെ ഈ അസുഖത്തിൽ കാണപ്പെടാവുന്ന മറ്റ് ലക്ഷണങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയുകയാണെങ്കിൽ, ഇവർക്ക് വരണ്ട ചുമയുണ്ടാവാം. ലങ്സിനെ ബാധിക്കുകയാണെങ്കിൽ ലങ്സിൽ ഇൻഡസ്ട്രീഷ്യൽ ലങ് ഡിസീസ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക ഗ്രൂപ്പ് ഓഫ് ലക്ഷണങ്ങൾ വരാം. അല്ലെങ്കിൽ ഇവർക്ക് ഉദരസംബന്ധമായ ലക്ഷണങ്ങളായിരിക്കാം, ലിവറിനെ ബാധിക്കുന്നതായിരിക്കാം, ഇല്ലെങ്കിൽ ഞരമ്പുകൾ, കാലിനോ കയ്യിനോ തരിപ്പ്, മരവിപ്പ്, ബലക്കുറവ്, ഇങ്ങനത്തെ ലക്ഷണങ്ങളായിരിക്കാം. ഇല്ലെങ്കിൽ പയ്യെ പയ്യെ ഡെവലപ്പാവുന്ന വീക്ക്നെസ്, ഇങ്ങനത്തെ ലക്ഷണങ്ങളായിരിക്കാം.
ഇല്ലെങ്കിൽ ചില പേർക്ക് കിഡ്നീനെ ബാധിക്കാം ഇത്. അതായത് യൂറിനിൽ പതയോടുകൂടി പോകുക, ഇല്ലെങ്കിൽ യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും അറിയുന്നത് അതിൽ ചുവന്ന രക്താണുക്കൾ RBCs അല്ലെങ്കിൽ അബ്നോർമലായിട്ട് വെളുത്ത രക്താണുക്കൾ കാണുക, ഇതായിരിക്കാം അവരുടെ ബുദ്ധിമുട്ട്. ഇല്ലെങ്കിൽ ഒരു ചില പേർക്ക് രക്തക്കുഴൽ നീർക്കെട്ട്, വാസ്കുലൈറ്റിസ് എന്ന് പറഞ്ഞിട്ട് വരാം. അതായത് ഇപ്പം ഇവർക്ക് പറഞ്ഞ പോലെ കാലിൽ ചുമന്ന പുള്ളിക്കുത്ത് പോലത്തെ പാടുകൾ വരിക, അതിനെ പാൽപ്പബിൾ പർപ്യൂറ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഒരു ചില പേർക്ക് വെയിൽ തട്ടുമ്പം തൊലിപ്പുറത്ത് ചൊറിഞ്ഞ് പാടുകൾ വരിക. ഒരു ചില പേർക്ക് എർട്ടിക്കേറിയ ആയിരിക്കാം, അതായത് തണർത്ത് പൊങ്ങുക, തൊലിപ്പുറത്ത് ചൊറിച്ചിലോടുകൂടി തണർത്ത് പൊങ്ങുന്ന റാഷസ് ആയിരിക്കാം ലക്ഷണങ്ങൾ. പ്രധാനപ്പെട്ട വേറൊരു ലക്ഷണമാണ് ക്ഷീണം. sjogrense സിൻഡ്രോമിൽ നമ്മൾ ഈ jointpain വരൾച്ച പറഞ്ഞ പോലെ തന്നെ വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ് ക്ഷീണം, അമിതമായ ക്ഷീണം. സാധാരണയായി നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും ഇപ്പം ചെയ്യാൻ പറ്റുന്നില്ല, കൂടുതലായിട്ട് റെസ്റ്റ് എടുക്കേണ്ടി വരികയാണ്. വീട്ടിലെല്ലാവരും കംപ്ലയിൻറ്റ് ചെയ്യുകയാണ്, അമ്മ ഏത് സമയവും കിടക്കുകയാണ്, നമുക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു തരുന്നില്ല, ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് the time ബെഡിൽ റെസ്റ്റ് എടുക്കുകയാണ്. ഇങ്ങനെ ഒരു സിംറ്റം വരാറുണ്ട്. sjogrense syndrome രണ്ട് തരത്തിലാണ് നമ്മൾ കാണാറുള്ളത്. ഒന്ന് പ്രൈമറി sjogrense syndrome, അത് തന്നെ ഒരു രോഗാവസ്ഥയായിട്ട്. പിന്നെ സെക്കൻഡറി sjogrense syndrome, അതായത് വേറൊരു ഓട്ടോ ഇമ്മ്യൂൺ അല്ലെങ്കിൽ വാദസംബന്ധമായ രോഗത്തിൻ്റെ കൂടെ വരുന്ന ഈ പറഞ്ഞ ലക്ഷണങ്ങളെയാണ് നമ്മൾ സെക്കൻഡറി sjogrense syndrome എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനമായും സ്ത്രീകളിൽ കാണുന്ന രോഗമാണ്. 9 സ്ത്രീകളിൽ കണ്ടാൽ ഒരു പുരുഷനിൽ മാത്രമാണ് ഈ രോഗം സാധാരണയായി കണ്ടെത്തുന്നത്. ഇത് ഏത് വയസ്സിലാണ് വരുന്നത്? ഇപ്പം 50 തൊട്ട് 60 വയസ്സ് വരെയാണ് ഇത് കോമൺ എന്നാണ് അന്താരാഷ്ട്ര പഠനങ്ങളെല്ലാം കാണിച്ചിരിക്കുന്നെങ്കിലും നമ്മുടെ ഇന്ത്യയിലെ പഠനങ്ങളിലെല്ലാം തന്നെ ഇതൊരു 10ഓ 12ഓ വർഷം മുന്നേ തുടങ്ങുന്നതായിട്ടാണ് കാണപ്പെട്ടിട്ടുള്ളത്. അതായത് ഒരു 37-40 വയസ്സ് തൊട്ട് അങ്ങോട്ടേക്കാണ് ഇതിൻ്റെ കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് ഈ രോഗം കണ്ടുപിടിക്കുന്നത് അല്ലെങ്കിൽ നിർണ്ണയിക്കുന്നത്? ഈ പറഞ്ഞ ലക്ഷണങ്ങളുള്ള വ്യക്തികൾക്ക് നമ്മൾ ആദ്യം ചെയ്യുന്ന വളരെ എളുപ്പമുള്ളൊരു ടെസ്റ്റാണ് ഷേമേഴ്സ് ടെസ്റ്റ്. കണ്ണിൻ്റെ താഴെ ഒരു ചെറിയ പേപ്പർ വെച്ച് നോക്കുന്ന ടെസ്റ്റാണ്. എത്രത്തോളം കണ്ണുനീര് ആ പേപ്പറിനെ നനയ്ക്കുന്നുണ്ടെന്ന് നോക്കുന്ന ഒരു ടെസ്റ്റാണിത്. അത് ചെയ്യാം. അല്ലെങ്കിൽ വായിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഉമിനീര് അല്ലെങ്കിൽ തുപ്പലിൻ്റെ അളവ് നോക്കാനുള്ളൊരു ടെസ്റ്റുണ്ട്. പിന്നീട് ബ്ലഡിൽ നമുക്ക് ഓട്ടോ ആൻറ്റിബോഡീസ്, മറ്റെല്ലാ വാദസംബന്ധമായ രോഗങ്ങളെയും പോലെ sjogrense സിൻഡ്രോമിനും അതിൻ്റേതായ സ്പെസിഫിക് ഓട്ടോ ആൻറ്റിബോഡീസ് ഉണ്ട്. അതിൻ്റെ പേരാണ് ആൻറ്റി റോ ആൻറ്റി ലാ. അതായത് വേറെ വേർഡ്സിൽ പറഞ്ഞാൽ anti SSA, anti SSB മുതലായ ആൻറ്റിബോഡീസ് നമുക്ക് ബ്ലഡിൽ നിർണ്ണയിക്കാവുന്നതാണ്. അതിൽ നെഗറ്റീവായിട്ടുള്ള വ്യക്തികൾക്ക് നമ്മൾ ചെറിയൊരു ബയോപ്സി ടെസ്റ്റ് ചെയ്യാറുണ്ട്. ചുണ്ടിലുള്ള ചെറിയ ഉമിനീർ ഗ്രന്ഥികളിൽ ഈ വാദത്തിൻ്റെ നീർക്കെട്ട് ബാധിച്ചിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് minor salivary gland biopsy, lip biopsy എന്ന് പറയും. അത് വളരെ OP ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പമുള്ളൊരു പ്രൊസീജിയറാണ്. ചിലപ്പോൾ നമ്മൾ വളരെയധികം സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെസ്റ്റാണ് അൾട്രാസൗണ്ട്. അൾട്രാസൗണ്ട് ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ ഉമിനീർ ഗ്രന്ഥികളെ നോക്കുന്നു. അതിൻ്റെ ഉള്ളിലുള്ള ചേഞ്ചസ് sjogrense സിൻഡ്രോമിൽ കാണുന്നത് പോലെയുള്ളതാണോ എന്ന് നമ്മൾ നോക്കാറുണ്ട്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് OP ചെയ്യാവുന്ന വേറൊരു ടെസ്റ്റാണ്. നമ്മളിപ്പോൾ കൂടുതലായിട്ട് അത് ഉപയോഗിച്ച് വരുന്നുണ്ട്.
ഒരു ചില പേർക്ക് ഇപ്പം ഓർഗൻ സ്പെസിഫിക് ആയിട്ട്, അതായത് ഇപ്പം അവർക്ക് വരണ്ട ചുമയുണ്ട്, അങ്ങനെയുള്ളവർക്ക് നമ്മൾ ചിലപ്പോൾ CT scan എടുക്കേണ്ടി വരാം. ചിലപ്പോൾ അവർക്ക് കിഡ്നിയിൽ പ്രോട്ടീൻ ലീക്കേജ് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ കിഡ്നി ബയോപ്സി അല്ലെങ്കിൽ ബ്ലഡിൽ വേറെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടി വന്നേക്കാം. അത് ഓരോരുത്തരുടെ ലക്ഷണത്തിനനുസരിച്ചാണ് നമ്മൾ തീരുമാനിക്കുന്നത് ആ ടെസ്റ്റുകൾ വേണോ വേണ്ടയോ എന്നുള്ളത്. ഇനി ടെസ്റ്റുകളിലൂടെ നമ്മൾ ഈ അസുഖം കണ്ടുപിടിച്ചു എന്നിരിക്കട്ടെ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ആദ്യം തന്നെ നമ്മൾ കണ്ണിൻ്റെയും വായുടെയും കാര്യങ്ങൾ നല്ല രീതിയിൽ കെയർ ചെയ്യണം. കണ്ണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കണ്ണിൽ തുള്ളിമരുന്ന് തന്നിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഒറ്റിക്കുക. പിന്നെ AC-യിലൊക്കെ യാത്ര ചെയ്യുമ്പം കണ്ണ് നല്ല രീതിയിൽ കവർ ചെയ്തിട്ട് ഗോഗിൾസ് യൂസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ നല്ലോണം കണ്ണിനെ കവർ ചെയ്യുന്ന വട്ടത്തിലുള്ള കണ്ണാടികൾ ഉപയോഗിക്കുന്നത് അതൊക്കെ വളരെ നല്ല കാര്യമാണ്. പിന്നെ വായുടെ കാര്യം പറയുകയാണെങ്കിൽ mouth ഹൈജീൻ, വായുടെ ശുചിത്വം നമ്മൾ വളരെയധികം പാലിക്കേണ്ടതുണ്ട്. mouth വാഷസ് യൂസ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ എല്ലാം വായ കഴുകുക. പിന്നെ ലോസഞ്ചസ് പോലുള്ള ഉമിനീരിനെ ഉൽപ്പാദിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ചിലപ്പോൾ ചില മരുന്നുകൾ കൊടുക്കാറുണ്ട്, പൈലോകാർപ്പിൻ, സെവിമെലിൻ മുതലായ മരുന്നുകൾ. ഇത് ഉമിനീരിൻ്റെ ഉത്പാദനത്തിനെ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. sjogrense സിൻഡ്രോമിൽ ഉപയോഗിക്കുന്ന മരുന്നുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ തരം ഗുളികകളുണ്ട്. Hydroxychloroquine, methotrexate, leflunomide, mycophenolate mofetil മുതലായ ഓരോ ഗുളികകൾ നമ്മൾ രോഗികൾക്ക് ഏതൊക്കെ അവയവത്തിനെയാണ് ബാധിപ്പുള്ളത് അതിനനുസരിച്ച് നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത് ഏത് ഗുളികയാണ് എടുക്കേണ്ടതെന്നുള്ളത്. അത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ബയോളജിക്കൽ ഗ്രൂപ്പിൽ വരുന്ന പുതിയ മെഡിസിൻസ് ഉണ്ട്. നമ്മൾ ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പേരാണ് റിറ്റുക്സിമാബ്. വളരെ ഞരമ്പിനെ ബാധിക്കുന്ന വ്യക്തികൾക്കോ അല്ലെങ്കിൽ കിഡ്നിയെ ബാധിച്ചവർക്കോ അല്ലെങ്കിൽ വേറെ ലങ്സിനെ ബാധിച്ചവർക്കോ വളരെ ഫലപ്രദമാണ് ഈ ഇഞ്ചക്ഷൻ. പിന്നെ പുതുതായിട്ട് മെഡിസിൻസ് വരുന്നുണ്ട് വിപണിയിലേക്ക്. അത് രോഗികൾക്ക് വളരെയധികം പ്രത്യാശയാണ് തരുന്നത്. അയനാലിമാബ് പോലുള്ള മരുന്നുകൾ നമുക്ക് അവൈലബിൾ ആവാൻ തുടങ്ങുകയാണ്. അത് വേൾഡിലെമ്പാടും ലോകത്തെമ്പാടും ഇതെല്ലാം ഉപയോഗിച്ച് പഠനങ്ങളെല്ലാം വളരെ നല്ലതായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ള മരുന്നാണ്. നമുക്കും അത് അധിക താമസിയാതെ വരാനായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ sjogrense syndrome ഒരു അപൂർവമായ രോഗമല്ല, വളരെ സാധാരണയായിട്ട് ആമവാതം പോലെ തന്നെ കാണപ്പെടുന്ന ഒരു അസുഖമാണ്. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു റുമറ്റോളജിസ്റ്റിനെ കണ്ട് അസുഖം കണ്ടുപിടിച്ച് കറക്റ്റായിട്ടുള്ള മരുന്ന് കറക്റ്റ് സമയത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടാണ് കിട്ടുന്നത്. ഇതിൻ്റെ ബാക്കി അവയവങ്ങളെ ബാധിക്കുന്നതോ പ്രോഗ്രഷനോ ഒക്കെ നമുക്കൊരു പരിധിവരെ തടയാൻ പറ്റും. പിന്നെ പുതിയ ഒരുപാട് മരുന്നുകളും വിപണിയിൽ വരുന്നുണ്ട് ഈ അസുഖത്തിന്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തെങ്കിലും ലക്ഷണം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് റുമറ്റോളജിസ്റ്റിനെ കാണുക.